Israel Iran സംഘർഷം തുടങ്ങി 10-ാം നാൾ അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടൽ. ഇറാനിലെ 3 സുപ്രധാന ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെ ബോംബിംഗ്.
ഫോർദോ ആണവ നിലയം, നതാൻസ് ആണവ നിലയം, ഇസഫാർ ആണവ നിലയം. ഇതിൽ ഫോർദോ ആണവ നിലയമാണ് ഇറാനെ സംബന്ധിച്ച് സുപ്രധാനമായ ആണവ നിലയം.
israel Iran യുദ്ധം തുടങ്ങി 10-ാം ദിവസം അത് സംഭവിച്ചു. ഓപ്പറേഷൻ മിഡ്‌നൈറ്റ് ഹാമർ. പേര് പോലെ തന്നെ വമ്പൻ പ്രഹരശേഷിയുള്ള ബങ്കർ ബസ്റ്റർ ബോംബറുകൾ അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ വർഷിച്ചു. 3 ആണവ കേന്ദ്രങ്ങളും പുനരുപയോഗിക്കാൻ കഴിയാത്ത വിധത്തിൽ താറുമാറായി എന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
Iran, the bully of the Middle East, must now make peace. If they do not, future attacks will be far greater and a lot easier. I decided a long time ago that I would not let this happen. It will not continue.
America നേരിട്ട് ആക്രമിച്ചാൽ ശക്തമായ പ്രത്യാഘാതമുണ്ടാകുമെന്ന് iran നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്.
ഈ അവസാന നിമിഷവും ഇസ്രയേലിൽ നിന്ന് വരുന്നത് iran നടത്തുന്ന ആക്രമണങ്ങളുടെ വാർത്തകളാണ്.
ഒട്ടും വൈകാതെ തന്നെ ഇറാന്റെ പ്രത്യാക്രമണമുണ്ടായി. കൈവശമുള്ളതിൽ ഏറ്റവും പ്രഹരശേഷിയുള്ള കൊറാം ഷെഹർ 4 ഇസ്രയേലിൽ പതിച്ചു. 30ഓളം ബലിസ്റ്റിക് മിസൈലുകൾ ജെറുസലേമിലും ടെൽ അവീവിലും നാശം വിതച്ചു. ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത് ഹൈഫ തുറമുഖത്തിലാണ്. ബർ യാക്കേവിൽ മിസൈൽ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ബെൻഗുരി എയർപോർട്ടും ബയോളജിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അടക്കമുള്ള കേന്ദ്രങ്ങൾ ഖൈബാർ മിസൈലിന്റെ ആക്രമണത്തിൽ തകർന്നു. ഇറാനിൽ നടത്തിയ ആക്രമണത്തിലൂടെ അമേരിക്ക പുതിയൊരു യുദ്ധത്തിലാണ് തുടക്കം കുറിച്ചതെന്ന് റഷ്യൻ സുരക്ഷാ കൗൺസിൽ ചെയർമാൻ ദിമിത്രി മെദ്വദേവ് പ്രതികരിച്ചു. നിരവധി രാജ്യങ്ങൾ ഇറാന് ആണവ പോർമുനകൾ നേരിട്ട് നൽകാൻ തയ്യാറാണെന്നും മെദ്വദേവ്. ഇതിനിടെ വിവിധ ലോകരാജ്യങ്ങൾ ഇരു രാജ്യങ്ങൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. യുദ്ധഭീതി ഒഴിയാത്ത പശ്ചിമേഷ്യയിലെ നിരവധി രാജ്യങ്ങൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. International desk, Mathrubhumi news.